സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഞാൻ ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം ഗണപതി ക്ഷേത്രത്തിൽ എന്തിനാണ് അല്ലെങ്കിൽ ഗണപതിയുടെ മുന്നിൽ എന്തിനാണ് നാളികേരം ഉടയ്ക്കുന്നത്? മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പുഷ്പാഞ്ജലി മറ്റതിനൊക്കെ പ്രാധാന്യം ഉണ്ടാകുമ്പോൾ ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായിട്ട് എന്താണ് നാളികേരം എറിഞ്ഞുടക്കുന്നത്? അതാണ്. അപ്പോൾ നമുക്കറിയാം, ഗണപതി ഭഗവാൻ എന്ന് പറഞ്ഞാൽ തടസ്സങ്ങളില്ലാതാക്കുന്ന ഒരു ഡ്യൂട്ടിയാണ് ഗണപതി ഭഗവാൻ. വിഘ്നേശ്വരൻ എന്നാണ് പറയുന്നത്. അത് ഗണപതിക്ക് മാത്രമേ അതുള്ളൂ, മറ്റാർക്കും അതില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസപ്രകാരം ഓരോന്നിനും ഓരോ ദേവതയെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് വിദ്യയുടെ ദേവതയായിട്ട് സരസ്വതിയെയാണ്, ധനത്തിൻ്റെ അധിപതിയായിട്ട് ധനലക്ഷ്മിയെയാണ് നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെ ഓരോന്നിനും ഓരോ, ഇപ്പം ധനലക്ഷ്മിയാണ് ധനത്തിൻ്റെ അധിപതി, സംഹാരത്തിൻ്റെ അധിപനായിട്ട് ശിവനെയാണ്, സൃഷ്ടിയുടേത് ബ്രഹ്മാവാണ്. അങ്ങനെ ഓരോന്നിനും ഓരോരോ ഇതാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് അതിനെ ആ വിധത്തിൽ എല്ലാം ഈശ്വരൻ ഒന്നേ ഉള്ളൂ. പക്ഷേ ആ ഈശ്വര ചൈതന്യത്തിനെ ഓരോ തലത്തിൽ നമ്മൾ പൂജിക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും. അപ്പോൾ വൈദ്യുതി ഒന്നേ ഉള്ളൂ, പക്ഷെ ആ വൈദ്യുതിയെ ഫാന് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാറ്റ് തരും. എന്നാൽ ആ വൈദ്യുതിയെ ഫ്രിഡ്ജിലാണ് കൊടുത്തിട്ടുണ്ടെങ്കിലോ അത് അവിടെ നമ്മളെ തണുപ്പിക്കും. ആ വൈദ്യുതിയെ ഹീറ്ററിലാണ് കൊടുത്തതെങ്കിലോ അതിനെ നമ്മളെ ചൂടാക്കി തരും. വൈദ്യുതി എല്ലാം ഒന്നേ ഉള്ളൂ. അതുപോലെ ഈശ്വര ചൈതന്യം ഒന്നേ ഉള്ളൂ. എന്നാൽ ഈ ഈശ്വര ചൈതന്യത്തിനെ പല ഭാഗങ്ങളായിട്ട് നമ്മൾക്ക് ഉപകരിക്കും വിധത്തിൽ നമ്മൾ ആക്കി എന്ന് വേണം പറയാൻ. അപ്പോൾ അങ്ങനെ ആകുമ്പോഴെന്താണ്, വിഘ്നങ്ങളില്ലാതാക്കുന്നവനായിട്ട് ഗണപതിയെയും സംഹാരത്തിൻ്റെ ആളായിട്ട് ശിവനെയും ധനത്തിൻ്റെ അധിപതിയായിട്ട് ധനലക്ഷ്മിയെയും ഐശ്വര്യത്തിൻ്റെ പ്രതീകമായിട്ട് മഹാലക്ഷ്മിയെയും അതുപോലെ കരുത്തിൻ്റെ പ്രതീകമായിട്ട് ശക്തി ദേവിയെയും അങ്ങനെ വിദ്യയുടെ പ്രതീകമായിട്ട് സരസ്വതിയെയും സൃഷ്ടിയുടേത് ബ്രഹ്മാവും സ്ഥിതിയുടേത് വിഷ്ണുവും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്.
പക്ഷെ ചൈതന്യം ഒന്നാണ്. അപ്പോൾ ഈ ചൈതന്യത്തിൻ്റെ മുന്നിൽ ഓരോന്നിനും ഓരോ തരത്തിലുള്ള പ്രവർത്തനമാണ് വേണ്ടത്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ ഗണപതി ഭഗവാന്റെ മുമ്പിലെത്തുമ്പോൾ അവിടെ നാളികേരം ഉടച്ച് നമ്മുടെ തടസ്സങ്ങളില്ലാതാക്കണമെന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ഈ തടസ്സം എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ നമ്മുടെ തടസ്സം എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മൾ എൺപത്തിനാല് ലക്ഷം യോനി യോനികളിലൂടെ ജനിച്ചിട്ടാണ് ഒരു മനുഷ്യജന്മം കിട്ടുന്നത്. നമ്മൾക്ക് പണ്ട് എപ്പോഴോ ഏതോ ഒരു കാലഘട്ടത്തിലൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു സൈക്കിളിൻ്റെ ചക്രം എടുക്കുക, ആ സൈക്കിളിൻ്റെ ചക്രം കുറേ കമ്പികളുണ്ടാവും. അതിലൊരു കമ്പിക്ക് നമ്മളൊരു അടയാളം വെച്ച് ഒരു ചുവന്ന ഒരു നൂല് കൊണ്ട് കെട്ടിയെന്നിരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഓരോ കമ്പികളിങ്ങനെ നീക്കി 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 നീക്കിയിട്ട് നോക്കുമ്പോൾ അവസാനം എന്താവും? വീണ്ടും ഈ ചുവന്ന കമ്പി, ആ നൂല് കൊണ്ട് കെട്ടിയ കമ്പി വരും. അപ്പോൾ എത്രയോ കമ്പികൾ കഴിഞ്ഞാലാണ് വീണ്ടും ഈ കമ്പി വരുന്നത്. അതുപോലെ ഇപ്പോൾ നമ്മൾക്കൊരു മനുഷ്യജന്മം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഒരു മനുഷ്യജന്മം കിട്ടണമെങ്കിൽ പിന്നെയും എത്രയോ ജന്മങ്ങൾ എടുത്ത് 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 എടുത്തിട്ട് കുറേ കഴിഞ്ഞാൽ ഒരു മനുഷ്യജന്മം കിട്ടുക. എന്ന് വെച്ചാൽ എൺപത്തി നാല് ലക്ഷം ജീവികളായി ജനിച്ചിട്ടാണ് ഒരു ജന്മം കിട്ടുക എന്നർത്ഥം. അപ്പോൾ അങ്ങനെ നമ്മൾക്കൊരു ജന്മം കിട്ടുന്ന അവസരത്തിൽ എന്തിനാ ഈ മനുഷ്യജന്മത്തിൻ്റെ പ്രത്യേകത? ഈ മനുഷ്യജന്മത്തിലാണ് നമ്മൾ യഥാർത്ഥത്തിൽ മോക്ഷത്തിലേക്ക് എത്തേണ്ടത്. ഈ ജന്മത്തിലെ നമ്മൾക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ ആ ശക്തി മനസ്സിലാക്കി ബ്രഹ്മത്തെ തിരിച്ചറിഞ്ഞ് ആ ബ്രഹ്മത്തിനനുസരിച്ച് ജീവിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് മോക്ഷത്തിലേക്ക് എത്താം. മോക്ഷത്തിലെത്തുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടാണ്. അതിന് കഠിനമായ പരിശ്രമം വേണം. ആ കഠിനമായ പരിശ്രമമാണ്, ആ പരിശ്രമം ചെയ്യുന്ന അവസരത്തിൽ നമുക്കുണ്ടാകുന്ന ഒരുപാട് തടസ്സങ്ങളുണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും ആനന്ദകരമായിട്ടുള്ള അവസ്ഥ, എപ്പോഴും ആനന്ദകരമായ അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുക. എപ്പോഴും സന്തോഷം, അവിടെ സങ്കടകരമില്ല. അപ്പോൾ എപ്പോഴും ആനന്ദകരമായിട്ട് ആ മോക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ആ ആനന്ദത്തിലേക്ക് എത്തിച്ചേരാനാണ് നമ്മൾ എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഇവിടെ ഓരോ പ്രവൃത്തിയും നമ്മൾ ചെയ്യുന്നത് എന്താണ്? സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരു സന്തോഷവും സ്ഥായിയായിട്ട് നിലനിൽക്കുന്ന ഒരു സന്തോഷം നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. ഒരാൾ ടി വി കാണുന്നുണ്ടെങ്കിൽ ആ ടി വിന്റെ കുറച്ച് നേരം കാണുമ്പോൾ അത് മടുപ്പ് പിടിക്കും. ഒരു ഭക്ഷണമാണെങ്കിൽ ആ ഭക്ഷണം കഴിച്ച് കുടൽ നിറയുമ്പോൾ അത് ഇതായി. ഇനി സ്ത്രീ പുരുഷ സംഗമമാണ് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നുണ്ടെങ്കിൽ ആ സംഗമത്തിന് ശേഷം അവർക്കത് മടുത്തു. അങ്ങനെ ഏത് കാര്യമെടുത്താലും കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മടുക്കും. പക്ഷെ ഒരിക്കലും മടുക്കാത്ത, എപ്പോഴും ശ്രേഷ്ഠതയോടുകൂടി എന്നും നിലനിൽക്കുന്ന ഒരു ആനന്ദത്തിനെയാണ് പറയുന്നത് മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ മോക്ഷമാണ് നമുക്ക് വേണ്ടത്, ആ ആനന്ദമാണ് നമുക്ക് വേണ്ടത്. ആ ആനന്ദത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ നമ്മൾ തരണം ചെയ്യണം. അതിലേറ്റവും വലിയ തടസ്സമാണ് ആഗ്രഹം എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ളവർ പറയും കാമം എന്ന് പറയും. ഇവിടെ കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കോപവും ക്രോധവും അതുപോലെ തന്നെ മോഹവും ലോഭവും ഇങ്ങനെയുള്ള എല്ലാം തന്നെ നമ്മൾ ഇതിൻ്റെ അതിൻ്റെ തടസ്സം നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ തടസ്സങ്ങളെയൊക്കെ നമ്മൾ തരണം ചെയ്യണം. ഈ തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞാൽ എന്തായി? നമ്മൾ ആ മോക്ഷത്തിലേക്ക് എത്തും.
അപ്പോൾ ആ തരണം ചെയ്യണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പ്രവർത്തിക്കണം. എങ്ങനെ പ്രവർത്തിക്കണം? അതിന് ഭഗവാന്റെ അനുഗ്രഹവും വേണം, നമ്മുടെ പ്രവൃത്തിയും വേണം. അപ്പോൾ എനിക്ക് നന്നാവണം, എനിക്ക് ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തണം, അതിന് കുറച്ച് തടസ്സങ്ങളുണ്ട്, അതിന് ശക്തി കിട്ടണേ ഭഗവാനേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ടല്ലോ. ആ പ്രാർത്ഥനയ്ക്ക് നമ്മൾ തുടക്കം കുറിക്കാൻ വേണ്ടി, തടസ്സങ്ങളെല്ലാം ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന വഴിപാടാണ് നാളികേരം വെച്ച്, നാളികേരം എറിഞ്ഞുടച്ചും കൊണ്ട് നമ്മൾ ചെയ്യുന്ന വഴിപാട്. എല്ലാ തടസ്സങ്ങളും മാറ്റി നമുക്ക് ആനന്ദമുണ്ടാകണം, ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തണം. അപ്പോഴെന്താണ് അവിടെ പ്രശ്നം? അവിടെ തടസ്സങ്ങൾ. ഏതുപോലത്തെ തടസ്സങ്ങളാണ് നമുക്കുള്ള തടസ്സങ്ങൾ? നോക്കൂ, ഒരു തേങ്ങയെ പോലെയാണ്. ചക്കയെടുത്ത് നോക്കൂ, ഒരൊറ്റ വീട്ടിൽ രണ്ട് കഷ്ണമാവും. പക്ഷെ തേങ്ങ ഒറ്റ വീട്ടിൽ രണ്ട് കഷ്ണാക്കാൻ ബുദ്ധിമുട്ടാണ്. മാങ്ങ പെട്ടെന്ന് തന്നെ ചെത്തിയിട്ട് ലെവലാക്കാം, വേറെ ഏത് ഏത് പഴങ്ങളെടുത്താലും. പക്ഷെ തേങ്ങ അങ്ങനെയല്ല. തേങ്ങയ്ക്ക് ആദ്യം എന്താ ഒരു പുറന്തോട് തന്നെ ഉണ്ട്, വലിയ ചകിരി കൊണ്ട് സുരക്ഷിതമായിട്ടുള്ളത്. ആ ചകിരിയുടെ സംഭവം അതെടുത്ത് പൊളിച്ചെടുത്ത് മാറ്റണം. അത് പൊളിച്ചെടുത്ത് മാറ്റിക്കഴിഞ്ഞാലോ അതിൻ്റെ ഉള്ളിൽ അതാ അതിനേക്കാളും ഇരട്ടി കടുപ്പമുള്ള ഒരു പുറന്തോട്, ചിരട്ട എന്നാണ് നമ്മൾ പറയുക. ഇത് രണ്ടും നമുക്കില്ലേ ഒരു മനുഷ്യ ശരീരത്തിനോട് പൂർണ്ണമായിട്ടും യോജിപ്പിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു നാളികേരത്തിൻ്റെ ഇത്. നമ്മൾക്കെന്താണ്? നമുക്ക് ആഗ്രഹങ്ങൾ. ഈ ആഗ്രഹങ്ങൾ നമുക്ക് തടയാൻ പറ്റുന്നുണ്ടോ? ഞങ്ങളിപ്പോൾ പറയുന്നത്, ഞാനിതാ ഇനി ആ മദ്യപാനം പൂർണ്ണമായിട്ടും നിർത്തി, ഞാൻ ഇനി ലഹരി ഉപയോഗിക്കുകയില്ല നമ്മൾ ഉറച്ച തീരുമാനമെടുത്തു. വൈകിട്ട് ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് പറയുന്നത്, ബടോ നമുക്കൊന്ന് അല്പം ഒന്ന് കൂടിയിട്ട് പോകാം. ഇല്ല, ഞാൻ നിർത്തി, ഇനി ഞാനില്ല. ഏ നീ എന്താണ്, നീ പൈസ ഒന്നും തരണ്ട, ഞാൻ ചെയ്തോളാം. വേണ്ട വേണ്ട, ഞാൻ ഞാൻ നിർത്തി, പോട്ട്, നീ ഒന്നും കഴിക്കണ്ട, നീ എൻ്റെ പരം വാ, നമുക്ക് ഒന്നിച്ച് ഒരു നാട്ടിലേക്ക് പോകണ്ടല്ലേ പണി കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടപ്പം നീ അവിടെ നിന്നോ. രണ്ടാളും കൂടി പോയി. അപ്പോൾ അവിടെ എത്തി, ബാറിൻ്റെ അടുത്തെത്തി. ബാ, ഏതായാലും നീ ഇവിടം വരെ വന്നില്ല, ഉള്ളിലേക്ക് പോകാം, നീ അവിടെ ഒന്നും നീ കുടിക്കൊന്നും വേണ്ട. പക്ഷേ ഇദ്ദേഹം ഒരു ഗ്ലാസ് എടുത്ത് അകത്തേക്ക് കമിഴ്ത്തുമ്പോൾ തന്നെ മറ്റതെല്ലാം കാണുമ്പോൾ ഇദ്ദേഹത്തിന് കൈ വറക്കാൻ തുടങ്ങി. ആ വിളിച്ച കക്ഷിയാണ് കുടിച്ചത്, പക്ഷേ ഇദ്ദേഹത്തിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ഇയാൾ വീണ്ടും അത് വാങ്ങിച്ച് കുടിച്ചു. ഇന്നത്തോടു കൂടി നിർത്തി, ഇനി ഞാൻ കുടിക്കില്ല, നാളെ ഞാൻ നിർബന്ധിക്കുന്നത്, ഇതാ ഇന്ന് ലാസ്റ്റ്. അങ്ങനെ പല ലാസ്റ്റും ലാസ്റ്റുമായിട്ട് അവർക്ക് ആ മോഹത്തെ തടയാൻ പറ്റാണ്ട്, ആ ആഗ്രഹത്തെ തടയാൻ പറ്റാണ്ട് അവരത് അടിപ്പെട്ടു പോകുന്നു. നമ്മുടെ ഇതുപോലെ നിരവധി ആഗ്രഹങ്ങളുണ്ട്. അത് കുടുംബ ബന്ധത്തിലായാലും മറ്റുള്ള പല പലതരത്തിലുള്ള ഭൗതികമായിട്ടും ഒക്കെ തന്നെ നമ്മളെ ആ ആഗ്രഹത്തിൻ്റെ പുറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ദേഷ്യം, ദേഷ്യത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നമ്മൾ ഇല്ല ഇനി ഞാൻ ദേഷ്യപ്പെടില്ല എന്ന് വിചാരിച്ചെങ്കിലും നമ്മൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ ദേഷ്യം വന്നുകൊണ്ടിരിക്കും പലർക്കും പലതരത്തിൽ. ഇതിന് നിയന്ത്രിക്കാൻ കഴിയില്ല. ആഗ്രഹങ്ങളും മോഹങ്ങളും ലോഭങ്ങളും ക്രോധങ്ങളും ഒന്നും, ഇതെല്ലാം നിമിത്തമാണ് നമുക്കെല്ലാ തടസ്സങ്ങളും ഉണ്ടാകുന്നത്, എല്ലാ ദുരിതങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഇല്ലാതാക്കണം. ഇതാണ് നമ്മളെ കടുപ്പമുള്ള ആ തേങ്ങയുടെ പുറത്തുള്ള കടുപ്പമുള്ള ചകിരിയും അതിൻ്റെ ഉള്ളിൽ കടുപ്പമുള്ള തേങ്ങയുടെ ചിരട്ടിയില്ലേ, ഇതൊക്കെ നൂറ് ശതമാനം നമ്മുടെ മനസ്സുമാണ്.
നമ്മുടെ ചിന്തകളാണ്. അതിനെയൊക്കെ തന്നെ പൂർണ്ണമായി പിച്ചി ചീന്തി നമ്മളെ തേങ്ങ ഉടക്കുന്നതിന് മുമ്പ് അതിന് മുകളിലെ ചകിരിയുടെ നാരൊക്കെ പറിച്ച് എല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് ചെയ്യുക. കാരണം വെച്ചാൽ ഈ ഒറ്റ ഏറിന് ഇത് പൊട്ടണം. പൊട്ടിക്കഴിഞ്ഞാൽ എന്താ, അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മധുരമൂർന്ന തീർത്ഥം. ആ തീർത്ഥം മാത്രമല്ല, അതിൽ മാംസളമായ ഭാഗം അല്ലേ, ഇത് നമ്മൾ ഭഗവാൻ സമർപ്പിക്കുക. ഇത് സമർപ്പിക്കണം. പക്ഷെ എന്ത് വേണം? നമ്മൾ നിഷ്കളങ്കമായ ഭക്തി അവിടെ സമർപ്പിക്കണമെങ്കിൽ ഇത്തരത്തിലെ നമ്മുടെ ആ പുറന്തോടുകളെ നമ്മൾ എടുത്തു കളയണം. എന്നിട്ട് ഭഗവാനോട് പറയുകയാണ്, ഭഗവാനെ എനിക്ക് ശ്രേഷ്ഠമായ ആ തടസ്സങ്ങളെല്ലാം മാറ്റി എന്നെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് എത്തിക്കണേ. ഏതാ തടസ്സം? ഈ പുറംചട്ടായായിട്ടുള്ള ചിരട്ട, ആ ചകിരി. അതുപോലെ നമ്മൾക്ക് നമ്മുടെ മനസ്സിലുള്ള എല്ലാ ദുഷിച്ച ചിന്തകളും എൻ്റെ നാവ് കൊണ്ടും എൻ്റെ ശരീരം കൊണ്ടും ഒരാൾക്കും ഒരു ദോഷകരമായ വാക്കോ ഒരു പ്രവൃത്തിയോ ഞാൻ ചെയ്യില്ല എന്ന് ഉറച്ച് തീരുമാനിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ എന്ത് വേണം? അങ്ങനെ ഒരു തീരുമാനമൊക്കെ നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തണം. എങ്ങനെ പാകപ്പെടുത്തുന്നത്? നമ്മൾ ഇപ്പം നാളികേരം കൊണ്ടുവന്നു, അതിൻ്റെ പുറത്ത് ചകിരി കളഞ്ഞു, അതിൻ്റെ തേങ്ങയെടുത്തു. ആ തേങ്ങ നമ്മൾ മുഴുവൻ തന്നെ നമ്മൾ സമർപ്പിക്കാൻ പോവാണ്, എറിഞ്ഞുടക്കാൻ പോവാണ്. എങ്ങനെ ഉടക്കേണ്ടത്? ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് കൂടി ഇങ്ങനെ പിടിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എൻ്റെ എല്ലാ തടസ്സങ്ങളും നീക്കി തരണേ, ഒരുപാട് ദുരിതങ്ങളുണ്ട്, അവിടുത്തെ ആൾക്കാരും ഇവിടുത്തെ ആൾക്കാരും എല്ലാം നമുക്ക് ഒരുപാട് തടസ്സങ്ങൾ ചെയ്യുന്നു, മാത്രമല്ല എൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ പലതുമുണ്ട്, എൻ്റേതായിട്ട് എല്ലാ ദോഷങ്ങളും ഉണ്ടാക്കി ഇല്ലാതാക്കി തരണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും. ആ അവസരത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഈ കയ്യിലേക്കുള്ള ഈ തേങ്ങയുണ്ടല്ലോ, ഈ തേങ്ങയിലേക്കുള്ള മുറുക്ക പിടിച്ചിട്ടല്ലേ, അപ്പോൾ ഈ നമ്മൾ ചിന്തിക്കുന്ന തലയിൽ നിന്നും തലച്ചോറിൽ നിന്നും ഒരു വൈദ്യുത പ്രവാഹം പോലെ ഒരു ഊർജം ഈ തേ കയ്യിൻ്റെ ഇവിടത്തേക്ക് വരും. ആ അവസരത്തിൽ നമ്മൾ തേങ്ങ മുറുക്ക പിടിച്ച് ആ ശക്തിയുള്ള ആ എനർജി മുഴുവൻ തന്നെ ഉപയോഗിച്ചും കൊണ്ട് നമ്മൾ ആ ചിന്തകളെല്ലാം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നാളികേരം ഉടക്കുന്നത്. ആ സമയത്ത് നമ്മുടെ തലച്ചോറായി ബന്ധപ്പെട്ട് കൈകളിലൂടെ ആ വൈദ്യുത പ്രവാഹം പോലെ അവിടത്തേക്ക് വന്നത് എറിഞ്ഞുടക്കുകയാണ് ചെയ്യുന്നത്. എറിഞ്ഞുടക്കുന്നതോടുകൂടി എന്തായി? ആ നമ്മുടെ മനസ്സിലുള്ള എല്ലാ തടസ്സങ്ങളെയും ഇല്ലാതാക്കിയിട്ട് ആ നിർമ്മലമായ നമ്മുടെ ഭക്തിയുടെ ആ പനിനീര് പോലത്തെ തേൻ പോലത്തെ ആ തീർത്ഥജലം ഭഗവാന് സമർപ്പിക്കുന്നു. അവിടെ അതിൻ്റെ ഉള്ളിലുള്ള ആ നിർമ്മലമായ പഴങ്ങളില്ല, മാംസളമായ, അതും ഭഗവാന് സമർപ്പിക്കുന്നു. അതാണ് നമ്മുടെ മനസ്സ്, അതാണ് നമ്മുടെ ഭക്തി. ഈ ഭക്തിയും മനസ്സും ഒരേ സമയം ഭഗവാന് സമർപ്പിക്കുകയാണ്. എന്തിനാണ്? എൻ്റെ തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടി. ആ തടസ്സങ്ങൾ എന്താണ്? നമ്മുടെ ഈ ദുഷിച്ച ചിന്തകൾ, ദുഷിച്ച പ്രവൃത്തികൾ, ഇതാ നമ്മൾ ആദ്യം ഇല്ലാണ്ടാക്കേണ്ടത്. അത് ഇല്ലാതായാൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും മാറും. നമ്മളെ ശ്രേഷ്ഠതയിലേക്ക് ഇല്ലാതാക്കുന്നു. നമ്മൾ നല്ലൊരു ജോലി നേടിയതാണിരിക്കട്ടെ, ഒരു ഗവൺമെൻറ് ജോലിയുണ്ട്. ആ ഗവൺമെൻറ് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ദുഷിച്ച ചിന്ത വരുന്നത്, കൈക്കൂലി വാങ്ങാൻ. അറിയാതെ നമ്മൾ ഒരാൾക്ക് അഞ്ചായിരമോ പത്തായിരമോ നമ്മൾ കൈക്കൂലി വാങ്ങുന്നത് പിടിച്ചു പോയി, നമ്മുടെ ജോലി പോയി. കറക്റ്റല്ലേ? നമ്മുടെ ആ ദുഷിച്ച ചിന്ത നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോയി.
ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടിയെ കാണുന്നു. ആ സുന്ദരിയായ പെൺകുട്ടിയെ കാണുമ്പോൾ ഇവൻ അറിയാതെ വികാരം വന്നു, അവൻ്റെ അല്പം മോശമായ ചിന്ത വന്നു. അവൻ അവളെ കയറി പിടിക്കുകയോ അവളോട് അപമര്യാദയായി പെരുമാറുകയോ ചെയ്യുന്നു. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് അടി വാങ്ങിക്കുന്നു. അവന് സമൂഹത്തിൽ എന്താ വില? അവന് ദോഷമായി. അവനാ ദുഷിച്ച ചിന്ത. അപ്പം ഇത്തരത്തിൽ ദുഷിച്ച ചിന്തകളുണ്ട് നമുക്ക് പലതും, അതുപോലെ ദുഷിച്ച പ്രവൃത്തികളുണ്ട്. അതിനെയൊക്കെ ഇല്ലാതാക്കണം. അതാണ് ഈ ചകിരിയും അതാണ് ഈ തേങ്ങയുടെ ചിരട്ടയും. അതിനെ പൊട്ടിച്ചെറിഞ്ഞിട്ട് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും ഏതുപോലെയാക്കണം? ആ നാളികേരത്തിൻ്റെ ഉള്ളിലുള്ള മധുരമായിട്ടുള്ള ജലമുണ്ടല്ലോ, ആ ജലത്തെ പോലെ അതിലുള്ള മാംസളമായിട്ടുള്ള ഭാഗമുണ്ടല്ലോ നമ്മൾ കഴിക്കുന്നത്, അതുപോലെ മനോഹരമാക്കണം, പവിത്രമാക്കണം. നിങ്ങൾ നോക്കൂ, ജനിച്ചു വീഴുന്ന സമയത്ത് നമ്മൾ ആരായിരുന്നു? ജനിച്ചു വീഴുന്ന സമയത്ത് നമ്മൾക്ക് ഒരു കളങ്കവുമില്ലാത്ത ഒരു ശിശുവായിരുന്നു നമ്മൾ. ആ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിക്കുന്ന കാണുമ്പോൾ ഏതൊരാളും നമ്മളെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തിട്ടുണ്ടാകും പണ്ട്, ഇല്ലേ? അപ്പോൾ ആ കുട്ടിക്ക് പിന്നീട് പിച്ച വെക്കുന്ന കാലഘട്ടത്തിൽ സ്വന്തം അച്ഛൻ്റെ നെഞ്ഞത്ത് വരെ ചവിട്ടിയിട്ടുണ്ടാകും. പക്ഷേ അച്ഛനും അതൊരു തമാശയായിട്ട് തോന്നിയിട്ടുണ്ടാവുക. അപ്പോൾ ആ നിർമ്മലമായ കുട്ടിക്ക് പിന്നെ എപ്പോഴാണ് ഈ ദുഷിച്ച ചിന്തകൾ കടന്നുകൂടിയിട്ടുള്ളത്? ആ ഭൗതികമായ ലോകത്ത് മറ്റു പലരുമായി ബന്ധപ്പെട്ടപ്പോഴാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിർമ്മലമായ നിഷ്കളങ്കമായ ഒരാളായിരുന്നു. പിന്നീട് നമ്മൾക്ക് സമൂഹത്തിൽ നിന്ന് നമുക്ക് ഇടപഴകുമ്പോൾ കിട്ടിയിട്ടുള്ളതാണ് ഈ ദുഷിച്ച ചിന്തകളും ദുഷിച്ച പ്രവൃത്തികളും, പല മാധ്യമങ്ങളിലൂടെ, പല വ്യക്തികളിലൂടെ. അപ്പോൾ അത് നമ്മളെ നാശത്തിലേക്ക് കൊണ്ടുപോകുന്നു. മോക്ഷത്തിലേക്ക് പോകേണ്ട നമ്മൾ നാശത്തിലേക്ക് പോകുന്നു, നരകത്തിലേക്ക് പോകുന്നു. പിന്നീട് ജീവിതം നരകതുല്യമാകുന്നു. അന്നേ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ ശ്രേഷ്ഠമായ വിധത്തിലാണ് വളർന്നെങ്കിൽ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ നാശത്തിലേക്ക് പോയി നരകത്തിലേക്ക് പോകുന്നു എന്നരാണെന്ന് പറയുന്നത് നമുക്ക് അത് അവിടെ തടസ്സമാണ്, ഇവിടെ തടസ്സമാണ്, എല്ലാം തടസ്സം, എല്ലാം തടസ്സമാണ്. ജീവിതത്തിലൊരു ഉയർച്ചയില്ല. അപ്പോഴവിടെ ഗണപതിക്ക് പോയിട്ടൊരു നാളികേരം ഉടക്കൂ, അപ്പോൾ പ്രശ്നം പരിഹാരമാകും. ഗണപതിക്ക് പോയൊരു നാളികേരം ഉടക്കൂ എന്ന് പറയുമ്പോൾ നമ്മളെ ധാരണ എന്താ? കൊണ്ടുപോയി നാളികേരം എറിഞ്ഞ് ഉടച്ചു കഴിഞ്ഞാൽ തീർന്നുന്നാ? അല്ല, നാളികേരം ഉടക്കുന്ന അവസരത്തിൽ അത് ചിന്തിക്കണം, ഇത് എൻ്റെ മനസ്സിന് ശക്തി പകരേണ്ടതാണ്, എൻ്റെ മനസ്സിനാണ് മാറ്റേണ്ടത്, എൻ്റെ മനസ്സാകുന്ന നാളികേരമാണ് അവിടെ ഉടക്കേണ്ടത്. ആ മനസ്സാകുന്ന നാളികേരം നമ്മളിത് ഉടക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സുകൊണ്ടും അത് ഉടക്കണം. നമ്മുടെ മനസ്സിൻ്റെ ആ മൂടപ്പെട്ടിരിക്കുന്ന ചകിരിയും ആ ചിരട്ടയും ഉടച്ചിട്ട് ഇതാക്കണം. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും എറിഞ്ഞുടച്ചിട്ട് പല കഷ്ണങ്ങളായി തെറിക്കണം, അല്ലെങ്കിൽ അതിന് ഫലമുണ്ടാകില്ല. അപ്പോൾ ചില ആൾക്കാർ ഉള്ള ശക്തി മുഴുവൻ എടുത്ത് അങ്ങോട്ട് എറിയും. ചിലപ്പോൾ ഏറി ക്ലിയർ ആയിട്ടെങ്കിൽ ആ പോയതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് ചിലപ്പോൾ നമ്മൾ നെറ്റിക്കൊണ്ടിട്ട് നമ്മൾ അടങ്ങനെ വീഴും. അങ്ങനെ പല സംഭവം ഉണ്ടായിട്ടുണ്ട്. ശബരിമലക്കെല്ലാം പോകുന്ന സമയത്ത് പതിനെട്ടാം പടിക്ക് ഇരുവശത്തെ അട അടിക്കാനുണ്ട് തേങ്ങ. അപ്പോൾ അത് ചെറിയ തേങ്ങ എടുത്തിട്ട് പോവാ. അപ്പോൾ എറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു കിട്ടി വരും. അങ്ങനെയൊക്കെ സംഭവിക്കും.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നാളികേരം ഉടക്കുന്ന സമയത്ത് ആ കൃത്യമായ ചിന്തയോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ദുഷിച്ച ചിന്തകളാണ് ഇവിടെ ഉടഞ്ഞു പോകുന്നത്. ഇനി മുതൽ എനിക്കൊരു എൻ്റെ ശ്രേഷ്ഠമായ ജീവിതത്തിൽ ഞാൻ തടസ്സമായിട്ട് എൻ്റെ പ്രവൃത്തിയോ എൻ്റെ വാക്കുകളോ ഒന്നുമില്ലാത്ത ശ്രേഷ്ഠമായ പളുങ്കായിട്ടുള്ള തേൻതുള്ളി പോലത്തെ ആ മധുരമുള്ള ഇതുണ്ടല്ലോ, അതുപോലെ ആയി തീരാൻ ഞാൻ ശ്രമിക്കും എന്ന ചിന്തയോടുകൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എറിയുന്ന അവസരത്തിൽ അത് പൊട്ടണം, പൊട്ടണം നിർബന്ധമായിട്ട്. എറിഞ്ഞുകൊണ്ട് മാത്രമല്ല, അത് പൊട്ടുന്ന അവസരത്തിലോ അതിൽ വെള്ളം പുറത്തേക്ക് വരണം. അപ്പോൾ വെള്ളമുള്ളതായിരിക്കണം വരേണ്ടത്. പൊട്ടിച്ചിതറണമെന്നൊന്നും ഒരു നിയമമൊന്നുമില്ല. ചില ആൾക്കാർ നമ്മളെ വഴിതെറ്റിക്കാൻ പറയും, നിങ്ങൾ എറിഞ്ഞത് ശരിയായില്ല, അതുകൊണ്ടാണ് പൊട്ടിച്ചിതറാത്തത്. ചില ആൾക്കാർക്ക് ആരോഗ്യം ഉണ്ടാവില്ല. ചിലപ്പോൾ തേങ്ങ പിടിക്കുന്ന ലെവലുണ്ട്, തേങ്ങ പിടിക്കുന്ന ലെവലിൽ ആ നാരിന് കണക്കായിട്ട് പോയിട്ട് വീണ് കഴിഞ്ഞാലേ പൊട്ടുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ അതിൻ്റെ കൂർത്ത ഭാഗമാണ് പോയിട്ട് മുട്ടിയെന്നിരിക്കട്ടെ, ചിലപ്പോൾ പൊട്ടാണ്ട് അതേപോലെ തിരിച്ചു വരും. അപ്പോൾ അത് നമ്മൾ എറിയുന്നതിൻ്റെ ഇതല്ല, അത് ആ തേങ്ങയുടെ ആ പിടുത്തത്തിൻ്റെ ഒരു ഇതാണ്. എല്ലാവർക്കും എല്ലാ വിധത്തിലും അറിയാം. ചില ആൾക്കാർ എറിയുമ്പോൾ തന്നെ ചിതറിപ്പോകും. അപ്പോൾ അവരുടെ കഷ്ടകാലം തീർന്നു എന്നാണ് പറയുന്നത്. അല്ല, അതിൽ വെള്ളം പുറത്തേക്ക് വരണം എറിയുമ്പോൾ. ഇപ്പോൾ വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ചെതറിത്തെറിച്ച തേങ്ങയുടെ കഷ്ണം നമ്മൾക്കോ അല്ല മറ്റുള്ളവർക്ക് കഴിക്കാൻ പാടുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ആത്മീയമായി ചിന്തിക്കുകയാണെങ്കിലും ഭൗതികമായി ചിന്തിക്കുകയാണെങ്കിലും ഇതിൽ നമ്മൾ ഒറ്റ വാക്കേ ഉള്ളൂ, അത് കഴിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടെന്നാലതോ ഈ ഇവിടെ ചെയ്യുന്നത് നാളികേരം ഗണപതിക്ക് മുമ്പിൽ ഉടയ്ക്കുന്നത്, ഓരോ സ്ഥലത്ത് ഉടയ്ക്കുന്നത് വ്യത്യസ്തമായിട്ട് കാര്യങ്ങളുണ്ടേ, അത് നമ്മൾ ചിന്തിക്കണം. ശബരിമലക്ക് പോകുന്ന സമയത്ത് നമ്മൾ പല സ്ഥലത്തും നാളികേരം ഉടക്കുന്നുണ്ട്. അതും ഇതും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. അത് വേറെ തന്നെ ഇതാണ്. ഓരോ സ്ഥലത്തും നാളികേരം ഉടക്കുമ്പോൾ അവിടെ തന്നെ ഓരോന്നിനും ഓരോ തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾക്കനുസരിച്ചാണ് ചെയ്യേണ്ടത്. എന്നാൽ ഗണപതിക്ക് മുമ്പിൽ ഉടക്കുന്ന സമയത്ത് ആ നാളികേരത്തിൻ്റെ തുമ്പിലെടുത്ത് നമ്മൾ കഴിക്കരുതെന്ന് പറയാൻ കാരണം വെച്ചാൽ, ആ നാളികേരം നമ്മൾ എറിഞ്ഞു ഒടിച്ചു ഉടക്കുന്ന സമയത്ത് എൻ്റെ ദുരിതങ്ങൾ, എൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ ചിന്തകൾ, ദുഷിച്ച ചിന്തകളാണ് അവിടെ ചെതറിയിട്ടുള്ളത്. ആ തീർത്ഥം ഭഗവാന് കൊടുത്തു. അത് പിന്നെ നമ്മൾ വേറൊരാളെടുത്ത് കഴിച്ചാൽ ആ ദുരിതങ്ങൾ അവരിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് ചിന്തിക്കുക. അങ്ങനെയാണ് കണക്കാക്കുക. അതുകൊണ്ടാണ് നമ്മൾ ഈ നാളികേരം എറിഞ്ഞു ഉടച്ചാൽ തന്നെ അവർ നേരെ ചില ഉണക്കിയെടുത്ത് കൊപ്രയാക്കിയിട്ട് പിന്നെ ഇതിന് വേണ്ടിയിട്ട് എണ്ണയാട്ടാനാണ് ഉപയോഗിക്കുക. കാരണം വെയിലത്ത് നല്ല ഒരു വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അതിനകത്തിലെ അണുക്കളെല്ലാം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി എല്ലാം ഇല്ലാതാകുമെന്നാണ് പറയുന്നത്. മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ സാധനങ്ങൾ നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ ഒരു പത്ത് ദിവസം നമ്മളത് വെയിലത്തിടണം. വെയിലത്തിട്ടതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയാം. പത്ത് ദിവസം വെയിൽ കൊള്ളിക്കണം. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളാണ് പറയുന്നത്. വസ്ത്രങ്ങൾ എന്ന് വെച്ചാൽ മറ്റുള്ള സാധനങ്ങൾ. ഒരു ബെഡ്, അവർ ഈ രോഗിയായിട്ട് കിടന്നത് വാട്ടർ ബെഡാണ്, അതിൽ സ്ഥിരമായിട്ട് കിടന്നതാണ്. അങ്ങനെയാണെങ്കിൽ അത് പത്ത് ദിവസം അത് കഴുകിയിട്ട് പത്ത് ദിവസം വെയിലത്തിട്ടിട്ട് അത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാം. അന്നേരം ആ നെഗറ്റീവ് എനർജി അങ്ങ് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകത വസ്ത്രങ്ങളെല്ലാം ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ നാളികേരം അത് നമ്മൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് പിടിക്കുന്ന അവസരത്തിൽ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ നല്ലതുപോലെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നമ്മുടെ വികാരം പൂർണ്ണമായിട്ട് വിടുകയാണ്. നമ്മുടെ ചിന്തകൾ എന്തായിരിക്കണം? എൻ്റെ വാക്കുകൊണ്ടും എൻ്റെ പ്രവൃത്തി കൊണ്ടും എൻ്റെ ശ്രേഷ്ഠമായ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് മോക്ഷത്തിന് തടസ്സമായിട്ടാണുള്ളത്. അതുകൊണ്ടാണ് എനിക്കൊന്നും ഒരു ഉയർച്ചയില്ലാത്ത ഒരു കാര്യങ്ങൾ ചെയ്തിട്ടും മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ട് എൻ്റെ വാക്കും പ്രവൃത്തിയും നന്നാവണം. എൻ്റെ വാക്കും പ്രവൃത്തിയും മധുരമുള്ളതാകണം. തേ ഏത് തേങ്ങയുടെ ഉള്ളിലുള്ള ജലം പോലെ മധുരമുള്ളതായിരിക്കണം. ആ തേങ്ങാ കഷ്ണങ്ങൾ പോലെ തന്നെ രുചികരമായിരിക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടണം. അങ്ങനെ എല്ലാവരുടെ ഹൃദയത്തിലും സ്ഥാനം പിടിക്കാൻ എനിക്ക് കഴിയണം. അങ്ങനെ എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ സ്ഥാനം പിടിച്ചാൽ എന്താണ്? എൻ്റെ തടസ്സങ്ങളെല്ലാം നീങ്ങി. എൻ്റെ ശത്രുവിൻ്റെ മുന്നിൽ പോലും എനിക്ക് അവർക്ക് ഹൃദയത്തിൽ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവരെന്നോട് മോശമായിട്ട് പെരുമാറില്ല. ചിലപ്പോൾ പറയും എനിക്ക് പിന്നെ ഇന്ന ആളാണ് ദോഷം ചെയ്തിട്ടുള്ളത്, അവരുടെ ഹൃദയത്തിൽ സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ അവരെനിക്ക് ദോഷം ചെയ്യുമോ? അപ്പോൾ നമ്മൾ ആർക്കാണോ ആ പിന്നെ ആരാണോ നമുക്ക് ദോഷം ചെയ്തിട്ടുള്ളത് അവരുടെ പോലും ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ എനിക്ക് കഴിയണം, എൻ്റെ വാക്കും പ്രവൃത്തിയും. അതാണിത്. അല്ലാണ്ട് അവരെ എന്നേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് അതുകൊണ്ട് അവൻ്റെ തലയിൽ ഇടി വീഴണേ എന്ന് വിചാരിച്ചിട്ട് എറിഞ്ഞാൽ ഗുണം കിട്ടില്ല. നമ്മളിവിടെ ചിന്തിക്കേണ്ടത് നമ്മുടെ വാക്ക്, നമ്മുടെ പ്രവൃത്തി എല്ലാം നന്നായിട്ട് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായിട്ട് എല്ലാവരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമായിട്ട് എനിക്ക് കഴിയുമ്പോൾ മാറാൻ പറ്റണം. അതിനെന്ത് വേണം? എന്നിലെ ഈ പുറന്തോടിനെ പൊട്ടിച്ചെറിയണം. ആ പൊട്ടിച്ചെറിയുന്നതാണ് തേങ്ങയിലൂടെ പ്രതീകമായി നമ്മളവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇനി എന്ത് വേണം? ഇനി നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഗണപതിക്ക് നിർബന്ധമായിട്ട് നാളികേരം ഉടക്കുമ്പോൾ ഈ ഒരു കാര്യം കൃത്യമായി ഓർക്കണം. എന്നിട്ട് നമ്മൾ ശ്രേഷ്ഠമായ തലത്തിലേക്ക് പിന്നീടുള്ള ജീവിതം നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എല്ലാ തടസ്സങ്ങളും നീക്കും. എല്ലാ തടസ്സങ്ങളും നീക്കാനാണ് ഗണപതിക്ക് മുമ്പ് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് ചെയ്യുക. ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതിയിടാം. മാത്രമല്ല ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്, ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എന്ത് വേണം? നിങ്ങൾക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം എന്ത് വേണം? സബ്സ്ക്രൈബ് പല ആൾക്കാരും വീഡിയോ കണ്ടിട്ട് എന്നോട് പറയാം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് ഈ ഇത് തൊട്ട് താഴേതാ ഈ വീഡിയോ സ്ക്രീനിൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതി കാണാം. അവിടെ ഒന്ന് തൊട്ട് കൊടുക്കേ വേണ്ടൂ. ആ സമയത്ത് തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടെ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്നോട് പല സംശയങ്ങളും ചോദിച്ച് വിളിക്കാറുണ്ട്. ചില ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഫോണ് ചിലപ്പോൾ ഞാൻ പ്രഭാഷണത്തിനിടയിലായിരിക്കും, ഏതെങ്കിലും ക്ഷേത്രത്തിൽ ഏതെങ്കിലും പ്രോഗ്രാം ഉണ്ടാവും. അതുപോലെ ഇപ്പോൾ രാമായണ സപ്താഹം, സത് രാമായണ സത്രം, അയ്യപ്പ മഹാസത്രം, അതുപോലെ തന്നെ മറ്റുള്ള ആധ്യാത്മിക പ്രഭാഷണങ്ങൾ ഇങ്ങനെയുള്ള ചെയ്യുന്നതിനിടയിലായിരിക്കും കോള് വരിക. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒന്ന് കട്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് റിങ് ചെയ്ത് നിന്നിട്ടുണ്ടാവും. എന്നാലും വിടില്ല, ഒരു അഞ്ചും പത്തും തവണ തുടർച്ചയായിട്ട് അടിക്കും.
ശരിക്കും പറഞ്ഞാലും മടുത്തു പോകും ഇങ്ങനെ കോൾ വരുമ്പോൾ. അപ്പോൾ നിങ്ങളെന്ത് വേണമെന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ഒരു തവണ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല, ഞാൻ സൗകര്യം പോലെ ഫ്രീ ആകുമ്പോൾ ഞാൻ തിരിച്ചങ്ങോട്ട് വിളിച്ചോളാം. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത സമയത്ത് ഞാൻ അങ്ങോട്ട് വിളിക്കാം, അതല്ലേ നല്ലത്. അല്ലാതെ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കും നിങ്ങൾക്ക് ഒരു വിഷമാവും, എനിക്കൊരു വിഷമാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇനി അതല്ല എങ്കിൽ എന്ത് വേണം, എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്, ആദ്യവും ഉണ്ട് അവസാനവും വാട്സപ്പ് നമ്പർ ഇടാറുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പർ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങളോ അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ തന്നെ നിങ്ങൾക്ക് എന്നെ അറിയിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.